ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. മിശിഹായിൽ സ്നേഹിതരെ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അതിന്റെ 6-ാം അധ്യായം 68, 69 വചനങ്ങളില് നാം ഇപ്രകാരം വായിക്കുന്നു. ശിമയോൻ പത്രോസ് മറുപടി പറഞ്ഞു, കർത്താവേ, ഞങ്ങൾ ആരുടെ അടുത്തേക്ക് പോകും? നിത്യജീവന്റെ വചനങ്ങള് നിന്റെ പക്കലാണ് ഉള്ളത്. നീ ദൈവത്തിന്റെ പരിശുദ്ധനാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയും അറിയുകയും ചെയ്തിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, വിശ്വാസമാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യം. ഈ ലോക ജീവിതമാണെങ്കിലും പരലോകത്തിലാണെങ്കിലും സ്വസ്ഥമായിട്ട് ജീവിക്കണമെങ്കിൽ നമുക്ക് വിശ്വാസം വേണം. മുമ്പിൽ വയ്ക്കപ്പെട്ട ഭക്ഷണം അത് കഴിക്കണമെങ്കിലും അത് ആസ്വദിക്കണമെങ്കിലും അത് കൊണ്ടുവന്ന ആളെയും അതുപോലെ അത് പാചകം ചെയ്ത ആളെയും വിശ്വസിച്ചേ മതിയാകൂ. യാത്ര ചെയ്യുമ്പോൾ ആ യാത്ര ഏത് വാഹനത്തിലാണോ ആ വാഹനത്തെ ഓടിക്കുന്ന ആളില് വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അതിൽ യാത്ര ചെയ്യാൻ സാധിക്കുകയുള്ളൂ. എന്തിനധികം പറയുന്നു, ഒരു ഗ്ലാസ് വെള്ളം നിനക്ക് തരുമ്പോൾ ആ തരുന്ന ആളെ വിശ്വാസമില്ലെങ്കിൽ ആ വെള്ളം എങ്ങനെയാണ് നിനക്ക് കുടിക്കുവാനായിട്ടും ആസ്വദിക്കുവാനായിട്ടും സാധിക്കുക? ആയതിനാൽ ജീവിതത്തിൽ വിശ്വാസം ഏറ്റവും വലുതാണ്. വിശ്വാസമില്ലെങ്കിൽ ജീവനില്ല. ഇനി നിത്യജീവനെ കുറിച്ചാവട്ടെ, ആ നിത്യജീവൻ തരുന്ന വ്യക്തിയിൽ നമുക്ക് വിശ്വാസം വേണം. ആ വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ ആ നിത്യജീവന് വേണ്ടിയിട്ട് ആ നിത്യജീവൻ തരുന്ന ആളെ നമ്മൾ അനുസരിച്ച് ജീവിക്കുകയുള്ളൂ. നിത്യജീവൻ തരുന്നത് കർത്താവാണെന്ന് നമുക്കറിയാം. കാരണം വചനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നു, നിത്യജീവന് വേണ്ടി സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ജീവനുള്ള അപ്പം ഞാനാകുന്നു എന്ന് യേശുനാഥൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ആയതിനാൽ ആ യേശുവിൽ വിശ്വസിച്ചുകൊണ്ട് അവന്റെ കൽപ്പനകൾ പിഞ്ചെന്നുകൊണ്ടായിരിക്കണം നിത്യജീവൻ പ്രാപിക്കേണ്ടത്. അതിന് ക്രിസ്തുവിനെ കുറിച്ച്, മിശിഹായെക്കുറിച്ച് നമുക്ക് അറിവും വിശ്വാസവും വേണം. ആ വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ അവൻ പറയുന്നതനുസരിച്ച് ജീവിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. കർത്താവ് എപ്പോഴും പറയുന്ന വാക്യമുണ്ട്, നിന്റെ വിശ്വാസം പോലെ നിന്നിൽ ഭവിക്കട്ടെ എന്ന്. പ്രിയപ്പെട്ടവരെ, നിത്യജീവന് വേണ്ടി വിശ്വസിക്കുകയും അതുപോലെ തന്നെ ആ വിശ്വാസം പ്രവൃത്തിയിലൂടെ പ്രകടമാക്കുവാനുമുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരുടെയും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.